നമസ്കാരം. മനുഷ്യന്റെ ചരിത്രത്തോളം തന്നെ പഴക്കമുള്ള ഒരു സങ്കല്പമാണ് പ്രേതങ്ങൾ. മരിച്ചവരുടെ ആത്മാക്കൾ ഭൗതിക ലോകത്ത് അലഞ്ഞു തിരിയുന്നു എന്ന ഈ വിശ്വാസം ലോകമെമ്പാടുമുള്ള എല്ലാ സംസ്കാരങ്ങളിലും കാണപ്പെടുന്നു. മതങ്ങൾ, സാഹിത്യം, സിനിമ, കല എന്നിവയിലെല്ലാം പ്രേതങ്ങൾ പ്രധാന വിഷയമാണ്. ഭയവും ആകാംക്ഷയും ദുരൂഹതയും നിറഞ്ഞ ഈ സങ്കല്പം കാലങ്ങളായി മനുഷ്യനെ ആകർഷിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. ഓരോ സംസ്കാരത്തിനും പ്രേതങ്ങളെക്കുറിച്ചുള്ള സ്വന്തം വിശ്വാസങ്ങളുണ്ട്. പലപ്പോഴും ഈ വിശ്വാസങ്ങൾ മതപരവും ആചാരപരവുമായ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന്, ഐറിഷ് നാടോടിക്കഥകളിൽ കാണുന്ന ബാൻഷി എന്ന പ്രേതം ഒരു കുടുംബത്തിലെ അംഗത്തിന്റെ മരണം പ്രവചിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ജാപ്പനീസ് നാടോടിക്കഥകളിലെ യൂറൈ എന്ന പ്രേതങ്ങൾ മരണം നടന്ന് പൂർണ്ണമായി ശാന്തമാകാത്ത ആത്മാക്കളാണ്. അവർക്ക് പൂർണ്ണമായ ഒരു പുനർജന്മം ലഭിക്കാത്തതിനാൽ ഈ ലോകത്ത് അലഞ്ഞു തിരിയുന്നു. ഹിന്ദുമത വിശ്വാസത്തിൽ പ്രേതങ്ങൾ കർമ്മഫലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവരുടെ മരണശേഷം മോക്ഷം ലഭിക്കാത്ത ആത്മാക്കളാണ് പ്രേതങ്ങളായി ചുറ്റി നടക്കുന്നതെന്നാണ് വിശ്വാസം. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള പല വിശ്വാസങ്ങളും പ്രേതങ്ങളുടെ സങ്കല്പത്തിന് അടിത്തറയിടുന്നു. പ്രേതങ്ങളെക്കുറിച്ചുള്ള വിശ്വാസങ്ങൾ ഇന്നും ഒരുപാട് ആളുകൾക്ക് യാഥാർത്ഥ്യമാണ്. ശാസ്ത്രം അതിന് നൽകുന്ന വിശദീകരണങ്ങൾ പലർക്കും തൃപ്തികരമല്ല. ഈ വിഷയത്തിൽ ഒരു അന്തിമ സത്യം സ്ഥാപിക്കുവാൻ കഴിയില്ല. എങ്കിലും പ്രേതങ്ങളെക്കുറിച്ചുള്ള കഥകളും ഐതിഹ്യങ്ങളും മനുഷ്യന്റെ സംസ്കാരത്തിലും ഭാവനയിലും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അത് ഭയത്തിന്റെയോ സ്നേഹത്തിന്റെയോ ദുരൂഹതയുടെയോ പ്രതീകമാകാം. പക്ഷേ അത് നമ്മുടെ ജീവിതത്തെ എന്നും സ്വാധീനിക്കുന്നു എന്നതാണ്. ജപ്പാനിലെ ഏറ്റവും വിചിത്രവും നിഗൂഢവുമായ ഐതിഹ്യങ്ങളിൽ ഒന്നാണ് ഒക്കിക്കു ഡോളിന്റേത്. ഹൈക്കഡോയിലെ ഇവാമി സാവയിലുള്ള മാനേൻജി ബുദ്ധക്ഷേത്രത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു പഴയ പാവയാണിത്. സാധാരണ പാവകളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ജീവനില്ലാത്ത ഈ പാവയുടെ മുടി മനുഷ്യരുടെ മുടി പോലെ വളരുന്നു എന്നതാണ്. ഈ പ്രതിഭാസം ശാസ്ത്രത്തിന് പോലും പൂർണ്ണമായി വിശദീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ജാപ്പനീസ് സംസ്കാരത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു ദുരന്ത കഥയുടെയും അമാനുഷിക വിശ്വാസങ്ങളുടെയും പ്രതീകമായി ഈ പാവ നിലകൊള്ളുന്നു. ഒക്കിക്കു ഡോളിന്റെ കഥ ആരംഭിക്കുന്നത് 1918-ൽ ജപ്പാനിലെ ഹൊക്കോഡോയിലാണ്. സപ്പോറോ നഗരത്തിൽ നടന്ന ഒരു പ്രദർശനത്തിന് ശേഷം എക്കിച്ചി സുസുക്കി എന്ന യുവാവ് തന്റെ 2 വയസ്സുകാരിയായ അനുജത്തി കിക്കുക്കോയ്ക്ക് വേണ്ടി ഒരു പരമ്പരാഗത ജാപ്പനീസ് പാവ വാങ്ങുന്നു. കിക്കിക്കോ ആ പാവയെ അത്രയധികം ഇഷ്ടപ്പെടുകയും അതിന് ഒക്കിക്കു എന്ന് പേര് നൽകുകയും ചെയ്തു. അതോടെ പാവ അവളുടെ ഉറ്റ ചങ്ങാതിയായി മാറി.
എന്നാൽ ഒരു വർഷത്തിന് ശേഷം കിക്കുക്കോയ്ക്ക് കഠിനമായ പനി പിടിപെട്ട് 3-ാം വയസ്സിൽ മരണപ്പെട്ടു. മകളുടെ വേർപാടിൽ ദുഃഖിതരായ മാതാപിതാക്കൾ കിക്കുക്കോയെ അടക്കം ചെയ്തതിനു ശേഷം അവരുടെ ഓർമ്മയ്ക്കായി ആ പാവയെ വീട്ടിലെ അൾത്താരയിൽ സൂക്ഷിച്ചു. വർഷങ്ങൾ കടന്നുപോയി. പാവയുടെ മുടിയിൽ അവർ അസാധാരണമായ ഒരു മാറ്റം ശ്രദ്ധിച്ചു. ഒറിജിനലായി ഒരു ബോബ് കട്ട് സ്റ്റൈലിൽ തോളറ്റം വരെ ഉണ്ടായിരുന്ന പാവയുടെ മുടി ക്രമേണ വളർന്ന് തോളുകൾക്ക് താഴെ വരെ എത്തി. ഈ അസാധാരണ പ്രതിഭാസം കണ്ടപ്പോൾ കിക്കുക്കോയുടെ ആത്മാവ് പാവയിൽ പ്രവേശിച്ചു എന്ന് കുടുംബം വിശ്വസിച്ചു. ഓരോ വർഷം കഴിയുന്തോറും മുടി വളർന്നുകൊണ്ടേയിരുന്നു. കുടുംബത്തിന്റെ വിശ്വാസം കൂടുതൽ ദൃഢമായി. 1938 സുസുക്കി കുടുംബം തങ്ങളുടെ താമസം മാറ്റുവാൻ തീരുമാനിച്ചപ്പോൾ ഒക്കിക്കു ഡോളിനെ കൂടെ കൊണ്ടുപോകുവാൻ അവർക്ക് കഴിഞ്ഞില്ല. കിക്കുക്കോയുടെ ആത്മാവ് ശാന്തമായിരിക്കുവാൻ ആ പാവയെ അവളുടെ ശവകുടീരത്തിന് സമീപം തന്നെ സൂക്ഷിക്കണമെന്ന് അവർക്ക് തോന്നി. അങ്ങനെ അവർ ആ പാവയെ മാനൻജി ബുദ്ധക്ഷേത്രത്തിലെ പുരോഹിതരെ ഏൽപ്പിച്ചു. ക്ഷേത്രത്തിലെ പുരോഹിതരും പാവയുടെ മുടി വളരുന്നത് നേരിട്ട് കണ്ടു. ഓരോ വർഷവും അവർ ആ മുടി ക്രമമായി മുറിച്ച് ഭംഗിയാക്കി. കിക്കുക്കോയുടെ ആത്മാവ് പാവയിൽ ജീവിക്കുന്നുണ്ടെന്ന് അവർ ഇപ്പോഴും വിശ്വസിക്കുന്നു. പാവയുടെ മുടി ശാസ്ത്രീയമായി പരിശോധിച്ചപ്പോൾ അത് മനുഷ്യന്റെ മുടിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ വളർച്ചയ്ക്ക് പിന്നിലെ കാരണം ഇപ്പോഴും അജ്ഞാതമായി തുടരുന്നു. ഒക്കിക്കു ഡോളിന്റെ കഥ ജാപ്പനീസ് സംസ്കാരത്തിൽ ആഴത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഈ കഥയെ ആസ്പദമാക്കി പുസ്തകങ്ങളും സിനിമകളും കാബുക്കി നാടകങ്ങളും ഉണ്ടായിട്ടുണ്ട്. ശാസ്ത്രീയമായി വിശദീകരിക്കാൻ കഴിയാത്ത ഇത്തരം പ്രതിഭാസങ്ങൾ സാധാരണക്കാർക്കിടയിൽ അത്ഭുതവും ഭയവും ഒരുപോലെ സൃഷ്ടിക്കുന്നു. ഒരു വശത്ത് ഇത് സ്നേഹിക്കപ്പെട്ട ഒരു കുട്ടിയുടെ ആത്മാവ് ശാന്തി തേടാതെ തന്റെ പ്രിയപ്പെട്ട കളിപ്പാട്ടത്തിൽ ജീവിക്കുന്നു എന്ന വിശ്വാസമാണ്. മറുവശത്ത് ഇത് വെറും കെട്ടുകഥയാണെന്നും മനുഷ്യർ മനഃപൂർവ്വം മുടി കൂട്ടിച്ചേർത്തതാണെന്നും വാദിക്കുന്നവരുമുണ്ട്. എങ്കിലും ഈ പാവയോടുള്ള ജപ്പാൻകാരുടെ ഭയവും ബഹുമാനവും ഇന്നും നിലനിൽക്കുന്നു. ഒടുവിൽ ഒക്കിക്കു ഡോളിന്റെ കഥ ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. അതൊരു ദുരന്ത കഥയുടെ ശേഷിപ്പുകളാണോ, അതോ ഒരു നിഗൂഢ പ്രതിഭാസമാണോ? ഈ ചോദ്യം ഉത്തരമില്ലാതെ തുടരുമ്പോൾ ഒക്കിക്കു ഡോൾ ജപ്പാനിലെ ഭയത്തിന്റെയും അത്ഭുതത്തിന്റെയും പ്രതീകമായി തലമുറകളോളം നിലനിൽക്കും. Web desk Tatwamayi TV.